ഓർമ്മയ്ക്കായി ഭാഗം 62. അവൻ എന്തിനാണ് അമ്മുവിനെ അന്വേഷിച്ച് നടക്കുന്നതെന്ന് എനിക്കറിയണം. എന്നാൽ മാത്രമേ എനിക്ക് അമ്മുവിനെ അവൻ്റെ കയ്യിൽ നിന്നും രക്ഷിക്കാൻ പറ്റൂ. മോനെ, അങ്ങനെ പറയല്ലേ. അവളെ രക്ഷിക്കാൻ നിനക്ക് മാത്രമേ പറ്റൂ. നിന്റെ കയ്യിൽ എൻ്റെ മോള് സുരക്ഷിതമായിരിക്കും, അവർ പറഞ്ഞു. ഞാൻ എത്രയും പെട്ടെന്ന് നാട്ടിലേക്കെത്തും, അവർ പറഞ്ഞു. അമ്മ നാട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് എനിക്ക് അമ്മയെ കാണണം. എവിടെ വെച്ച് എങ്ങനെ എന്ന് അമ്മയ്ക്ക് തീരുമാനിക്കാം. ആദ്യം എന്നെയും അമ്മുവിനെയും കണ്ടതിന് ശേഷം മാത്രമേ അമ്മ ഈ നാട്ടിലേക്ക് വരാൻ പാടുള്ളൂ. എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും അമ്മുവിനെയും കൊണ്ട് അമ്മ പറയുന്നിടത്ത് ഞാൻ എത്തിയിരിക്കും, ആൽഫി പറഞ്ഞു. അവരുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ ഫോൺ കട്ട് ചെയ്ത് ആൽഫി മാണിക്യത്താന്മാരുടെ വീട്ടിലേക്ക് ഒന്ന് നോക്കി. പിന്നെ അടുത്ത് നിൽക്കുന്ന മുത്തച്ഛനെയും നോക്കി. എനിക്ക് മുത്തച്ഛനോട് സംസാരിക്കാനുണ്ട്. ഇവിടെ വെച്ച് വേണ്ട, പിന്നെ പിന്നെ ഞാൻ വരാം. ഇപ്പം എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട് എന്ന് പറഞ്ഞ് ആൽഫി അവിടെ നിന്ന് മടങ്ങുമ്പോൾ അവനെ നോക്കി നിൽക്കുന്ന ഒരു ജോഡി കണ്ണുകളെ അവൻ കണ്ടില്ല. ആൽഫി അവിടെ നിന്നും ചെന്നത് തറവാട്ടിലേക്കായിരുന്നു. അവിടെ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾക്കായി ഇവന്റ് മാനേജ്മെന്റ് ആളുകൾ എത്തിയിരുന്നു. അവരോട് സംസാരിച്ചുകൊണ്ട് രണ്ട് കൊച്ചപ്പച്ചനും അവരുടെ മക്കളും പ്രിൻസിയും നീനയും എല്ലാവരും അവരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. വണ്ടിയിൽ നിന്നും ഇറങ്ങിയ ആൽഫി അവരെ നോക്കാതെ അകത്തേക്കാണ് കയറി ചെന്നത്. പുറത്തു നിൽക്കുന്ന അവരെ കണ്ടിട്ടും അവരോട് ഒന്നും സംസാരിക്കാതെ അകത്തേക്ക് കയറിയ ആൽഫിയെ കണ്ടതും കൊച്ചപ്പച്ചന്മാർ രണ്ടുപേരും പരസ്പരം നോക്കി. അത് ആൽഫ്രഡ് സാറല്ലേ? ഇവന്റ് മാനേജ്മെന്റ് മാനേജർ ചോദിച്ചു. അദ്ദേഹമാണ് വരാൻ പറഞ്ഞത്. ഞങ്ങൾക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാൻ പറ്റുമോ? അയാൾ ചോദിച്ചു. അവൻ ഇപ്പോൾ വരും, നിങ്ങൾ വരൂ എന്ന് പറഞ്ഞ് കൊച്ചപ്പച്ചൻ അവരെയും കൊണ്ട് വീടിനകത്തേക്ക് നടന്നു. വീടിനകത്തേക്ക് കയറിയതും കണ്ടു ആൽഫി വല്യപ്പച്ചൻ്റെ അടുത്തിരുന്ന് സംസാരിക്കുന്നത്. അവരെ കണ്ടതും ആൽഫി ഇരിക്കാൻ പറഞ്ഞു. കുറച്ചുനേരം ആൽഫി അവരോട് സംസാരിച്ചു. അഭിപ്രായങ്ങളും പിന്നെ കൊച്ചപ്പച്ചനോടും വല്യപ്പച്ചനോടും എല്ലാം അഭിപ്രായങ്ങൾ ചോദിച്ചിട്ട് അവരോട് പറഞ്ഞു. പിന്നെ 3 ദിവസം താനിവിടെ ഉണ്ടാകില്ല എന്നും എല്ലാ കാര്യങ്ങളും നോക്കാൻ തൻ്റെ കൂട്ടുകാർ ഉണ്ടാവുമെന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും ആൽഫി എഴുന്നേറ്റ് പോയത്. അവൻ എഴുന്നേറ്റ് പോയതും ആൽഫി ഇവിടെ ഉണ്ടാകില്ലേ, എവിടെ പോവാണ്? കൊച്ചപ്പച്ചൻ ചോദിച്ചു. ഇവിടെയുള്ള ആ കുട്ടിയില്ലേ, ആ അമ്മു, ആ കുട്ടിയുടെ ഒപ്പം ഒരു ബിസിനസ് ആവശ്യത്തിനായിട്ട് 3 ദിവസം പോവുകയാണ്. ആ കുട്ടിയുടെ മുത്തച്ഛന് ആ കുട്ടിയുടെ ഒപ്പം പോകാൻ പറ്റില്ല. അതിന് പകരം ആൽഫിയാണ് പോകുന്നത്. ആൽഫി ഇവിടെ ഇല്ലാതിരുന്നാൽ അത് ശരിയാവില്ല. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവനല്ലേ ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, ആ കുട്ടിയുടെ ഒപ്പം എൻ്റെ മകനോട് പോകാൻ പറയാം, കൊച്ചപ്പച്ചൻ്റെ മരുമകൾ ലൂണ പറഞ്ഞതും വല്യപ്പച്ചൻ അവരെ ഒന്ന് നോക്കി. വേണ്ട, ആൽഫി പോയാൽ മതി, അവനാണ് അതിനെക്കുറിച്ച് അറിയാവുന്നത്. എവിടേക്കാ അവർ പോകുന്നത്? പ്രിൻസിയാണ് ചോദിച്ചത്. ചെന്നൈയിൽ, വല്യപ്പച്ചൻ പറഞ്ഞു. അപ്പോഴാണ് ജീൻസും ലൈറ്റ് റോസ് കളറിലുള്ള ഷർട്ടും ഇട്ടുകൊണ്ട് കൈ മടക്കി വരുന്ന ആൽഫിയെ എല്ലാവരും കാണുന്നത്. ഏഞ്ചൽ അവനെ തന്നെ നോക്കി നിന്നു.
വല്യപ്പച്ച, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഇറങ്ങാൻ പോയതും ആൽഫി, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കൊച്ചപ്പച്ചൻ ചോദിച്ചു. അതെല്ലാം ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാർ വരും, അവർ കൂടി എല്ലാം ചെയ്തോളും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞതുപോലെയാണ് അവർ കാര്യങ്ങൾ ചെയ്യൂ. അഭിപ്രായങ്ങൾ അവർ കേൾക്കും. പക്ഷെ തീരുമാനം അവസാനമായിട്ട് എടുക്കുന്നത് വല്യപ്പച്ചനോ അല്ലെങ്കിൽ ഞാനോ ആയിരിക്കും. പിന്നെ ഇവിടെയുള്ള വീടിനോ മരങ്ങൾക്കോ ഒന്നും ഒരു കേടുപാടും സംഭവിക്കാത്ത രീതിയിൽ ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നത്. ഇനി അതിനിടയിൽ കയറി നിങ്ങളൊന്നും അഭിപ്രായം പറയാൻ നിൽക്കണ്ട, ആൽഫി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവൻ പോയത് അമ്മുവിൻ്റെ വണ്ടിയിലാണ്. അവൻ ചെന്ന് നിന്നത് എൽദോയുടെയും ജഗദീഷിൻ്റെയും കേശവിൻ്റെയും അടുത്തായിരുന്നു. നീ നവാസിൻ്റെ കാര്യം അന്വേഷിച്ചോ? അന്വേഷിച്ചു. നീ പറഞ്ഞില്ലേ ഒരു അഗ്നിദേവ്, അയാളുടെ ഡീറ്റെയിൽസ് കിട്ടിയോ? ആൽഫി ചോദിച്ചു. കുറച്ചൊക്കെ, പക്ഷേ അവൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഒരു ബിസിനസ്മാനാണ്. അവൻ വിചാരിച്ചത് എന്തും അവൻ നേടിയെടുക്കും. അതിനുവേണ്ടി എന്തും ചെയ്യും. ആളുകളെ കൊല്ലാൻ വരെ മടിയില്ലാത്ത ഒരു രാക്ഷസ ജന്മമാണത്. അവൻ്റെ നേട്ടത്തിന് വേണ്ടി ഒരുപാട് പേരെ അവൻ ഇല്ലാതാക്കിയിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയുന്നത്. പക്ഷേ അവൻ്റെ ഫാമിലിയെക്കുറിച്ചും ഒന്നും അറിയാൻ പറ്റിയിട്ടില്ല, കേശവ് പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ആൽഫി. നീ ഒരു കാര്യം ചെയ്യണം. നവാസിനെ വിളിച്ച് അവൻ്റെ ബിസിനസ്സിലുണ്ടായിരുന്ന രണ്ട് പാർട്ട്നേഴ്സ് പിരിഞ്ഞു എന്നല്ലേ പറയുന്നത്? അതിന് പകരം അമ്മു ഫുഡ് പ്രൊഡക്ട്സ് അവൻ്റെ ബിസിനസ്സിൽ പാർട്ട്ണർഷിപ്പ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നറിയിക്കണം. അവനുമായിട്ട് സംസാരിച്ച് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. അതിന് കൂടെ മുത്തശ്ശനെയും കൂട്ടിക്കോളൂ. പിന്നെ ഞാനും അമ്മുവും നാളത്തെ കഴിഞ്ഞ് ചെന്നൈക്ക് പോവുകയാണ്. അവിടെ നിന്നും ചിലപ്പോൾ ഒരു യാത്രയുണ്ടാകും. അത് ചിലപ്പോൾ 4-5 ദിവസം നീണ്ടു നിൽക്കും. അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കണം. അറിയാലോ, എല്ലാത്തിനും കയറി അഭിപ്രായം പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കും അവർ. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചേക്കണം. പിന്നെ വല്യപ്പച്ചനും ഉണ്ടാകും. എനിക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ട കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ഹണിമൂൺ എങ്ങാനും ആണോടാ? എൽദോ ചോദിച്ചതും ആൽഫി അവനെ ഒന്ന് നോക്കി. ഞാൻ ഇത്രയും സീരിയസ് ആയിട്ട് പറയുമ്പോൾ നിനക്ക് ഞാൻ ഹണിമൂൺ പോകുന്നതാണെന്ന് തോന്നുന്നുണ്ടോ? പിന്നെ പെട്ടെന്നെന്താ ഒരു യാത്ര? നീ ഞങ്ങളോട് മറച്ചു വയ്ക്കുന്ന എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. എന്താണെങ്കിലും പറയടാ. ഉണ്ട്, ചെറിയ പ്രശ്നമല്ലടാ, വലിയ പ്രശ്നമാണ്, ആൽഫി പറഞ്ഞു. നീ കാര്യം പറയ്, ഇനി ഞങ്ങൾ ടെൻഷൻ അടിച്ച് ചാവും ഇവിടെ ഇരുന്ന്. എന്താണെന്ന് വെച്ചാൽ പറ, ഞങ്ങളെക്കൊണ്ട് സഹായിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞങ്ങൾ ചെയ്യാം, എൽദോ പറഞ്ഞു. ജഗദീഷും അവൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ഞാൻ പറയാം. അതിപ്പോൾ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഞാനും അമ്മയും ഇല്ലാതിരിക്കുന്ന ഈ സമയത്ത് മുത്തച്ഛൻ ഇവിടെയുണ്ട്, പിന്നെ വല്യപ്പച്ചനും. അത് മാത്രമല്ല, മറ്റൊരാൾ കൂടി ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് എല്ലാം പറയാമെന്ന് തീരുമാനിച്ചത്. ഞാനില്ലെങ്കിലും എൻ്റെ വീട്ടിലുള്ളവരെയും മുത്തച്ഛനെയും എല്ലാം ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം, ആൽഫി പറഞ്ഞതും, എൻ്റെ പൊന്നാൽഫി, ടെൻഷൻ അടിപ്പിക്കല്ലേ, നീ കാര്യം പറയ്.
എൻ്റെ ഭാര്യ അപർണ സുബ്രഹ്മണ്യം ആരാണെന്ന് നിങ്ങൾക്കറിയോ? ആൽഫി ചോദിച്ചതും അത് അന്ന് പറഞ്ഞല്ലോ, അമ്മൂസ് ഫുഡ് പ്രൊഡക്ട്സിൻ്റെ ഓണറാണെന്ന്. ഞങ്ങളെല്ലാവരും അന്ന് ഞെട്ടിയതാണ്. എന്നാ അവൾ അത് മാത്രമല്ല, മാണിക്കത്താൻ വീട്ടിലെ നകുലൻ്റെയും പ്രശസ്ത ഗായിക ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെയും ഒരേയൊരു മകളാണ് അപർണ സുബ്രഹ്മണ്യം. അത് ആൽഫി പറഞ്ഞതും കേശവും ജഗദീഷും എൽദോയും പരസ്പരം നോക്കി. നീ എന്താ പറഞ്ഞത്? ജഗദീഷ് ആൽഫിയുടെ അടുത്ത് വന്ന് ചോദിച്ചു. പിന്നീട് ആൽഫി അമ്മുവിൻ്റെ അമ്മയെക്കുറിച്ചും നകുലൻ്റെയും അവരുടെയും ബന്ധത്തെക്കുറിച്ചും അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പിന്നെ അഗ്നിദേവ് നാട്ടിലെത്തിയിരിക്കുന്നതും ഇന്ന് അമ്മുവിൻ്റെ ഒപ്പം രാവിലെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടതും അവൻ മാണിക്യത്താന്മാരുടെ വീട്ടിലുള്ള കാര്യവും ആൽഫി പറഞ്ഞു. അവനാണ് നവാസ് ആൽഫിയെ സഹായിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ബിസിനസ്സിൽ ഇത്രയും ഉപദ്രവിക്കുന്നു എന്ന് കേശവ് പറഞ്ഞപ്പോൾ മുതൽ സംശയം തുടങ്ങിയതാണ്. പക്ഷെ ഇന്ന് അമ്മുവിൻ്റെ അമ്മയുടെ ഭാഗത്തു നിന്നുള്ള സംസാരം കൂടി കേട്ടപ്പോൾ അമ്മുവിനെ അന്വേഷിച്ചുള്ള വരവാണ് അതെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അവൻ പറഞ്ഞത് കേട്ടതും മറ്റുള്ളവർക്കും അത് ഉറപ്പായി. അപ്പോ അമ്മുവിൻ്റെ അമ്മ അവനെ പേടിച്ചിട്ടാണോ അമ്മുവിനെ നിന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്? അതെ, കാരണം എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അഗ്നിദേവിൻ്റെ ഉദ്ദേശം അയ്യങ്കാർമാനെ മാത്രമല്ല, അതിലൂടെ എൻ്റെ പെണ്ണിനെയുമാണ്. ആൽഫി അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ ദേഷ്യമായിരുന്നു. കൈമുഷ്ടി ചുരുട്ടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മുവിനെ അവൻ വിവാഹം കഴിച്ചാൽ സ്വാഭാവികമായിട്ടും ഈ മന അവൻ്റെ പേരിലേക്കാകും എന്നുള്ളത് കൊണ്ടാണോ അവൻ അമ്മുവിനെ അന്വേഷിച്ച് വന്നതും ഇപ്പോൾ അവിടെ താമസിക്കുന്നതും? ജഗദീഷ് ചോദിച്ചു. ആയിരിക്കാം. നീയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞത് അറിയില്ലായിരിക്കും അല്ലേ? എന്ന് തോന്നുന്നു. പക്ഷേ ഞങ്ങൾ തമ്മിൽ ഒരു ഇഷ്ടമുണ്ടെന്ന് അവനറിയാം. അമ്മുവിൻ്റെ അമ്മ ഇവിടെ എത്തുന്ന നിമിഷം, അമ്മു അവരുടെ മകളാണെന്ന് അറിയുന്ന ആ സമയം നകുലനും മാണിക്യത്താന്മാരും അമ്മുവിൽ അവകാശം പറഞ്ഞു വരും. അത് അമ്മുവിനോട് അല്ലെങ്കിൽ അവളുടെ അമ്മയോടുള്ള സ്നേഹം കൊണ്ടല്ല, എൻ്റെ പെണ്ണിലൂടെ ആ മന അവരും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അമ്മുവിൻ്റെ അമ്മ എത്തണം. എത്തണമെങ്കിൽ അതിനു മുമ്പ് എനിക്ക് ചെയ്തു തീർക്കാൻ മറ്റൊരു കാര്യമുണ്ട്. ആൽഫി പറഞ്ഞു. എന്താ നീ ഉദ്ദേശിക്കുന്നത്? ഞാൻ അമ്മുവിൻ്റെ അമ്മയുടെ വിവാഹം നടത്താൻ തീരുമാനിച്ചു. നീ എന്താ പറയുന്നത്? അമ്മുവിൻ്റെ അമ്മയുടെ വിവാഹം നടത്താനോ? അതെ, അമ്മുവിൻ്റെ അമ്മയെ ഇപ്പോഴും സ്നേഹിക്കുന്ന ഒരാളുണ്ട്, മ്യൂസിക് ഡയറക്ടർ ചന്ദ്രശേഖർ. അദ്ദേഹം വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. അവർ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വിവാഹത്തെക്കുറിച്ച് പിന്നെ സംസാരിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം നല്ലൊരു സുഹൃത്തായിട്ട് എപ്പോഴും അമ്മയുടെ കൂടെയുണ്ട്. അദ്ദേഹം ചെയ്യുന്ന പാട്ടുകളെല്ലാം അമ്മുവിൻ്റെ അമ്മ പാടുന്നുമുണ്ട്. വിവാഹം കഴിക്കാത്തതിൻ്റെ പേരിൽ വീട്ടിൽ നിന്നും അകന്ന് ഒറ്റയ്ക്ക് താമസിക്കുകയാണ് അദ്ദേഹം. എനിക്ക് ചെന്ന് കാണണം. അതിനുവേണ്ടിയാണ് ഞാൻ അമ്മുവിനെയും കൊണ്ടുപോകുന്നത്.
എൻ്റെ പെണ്ണിൻ്റെ ആഗ്രഹം കൂടിയാണ്. അത് മാത്രമല്ല, അമ്മുവിൻ്റെ അമ്മ ഇവിടെ ഈ മലരിക്കൽ ഗ്രാമത്തിൽ കാല് കുത്തുന്നുണ്ടെങ്കിൽ അമ്മയുടെ കൂടെ അമ്മയുടെ ഭർത്താവായി അദ്ദേഹം വേണം. ആൽഫി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞതും, നീ എന്തൊക്കെയോ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് എന്നറിയാം. പക്ഷെ ഒരു കാര്യം പറയാം ആൽഫി, നിങ്ങളെടുത്ത ഈ തീരുമാനം അത് എന്തുമായിക്കോട്ടെ, എന്തിനു വേണ്ടിയുമായിക്കോട്ടെ, പക്ഷേ അതൊരു നല്ല കാര്യമാണ്. കേട്ടിടത്തോളം അമ്മുവിൻ്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത്രയും നാളും ആ മകൾക്ക് വേണ്ടി അവർ അവരുടെ ജീവിതം നശിപ്പിച്ചതാണ്. ഇനി അതിനിട കൊടുക്കാതെ നിങ്ങളത് ചെയ്തു കൊടുത്താൽ വലിയ കാര്യം തന്നെയാകും, ജഗദീഷ് പറഞ്ഞു. നീ ഇത് വല്യപ്പച്ചനോടും അമ്മച്ചിയോടും എല്ലാം പറഞ്ഞോ? ചോദിച്ചോ? ചോദിച്ചു. അവർക്കും സമ്മതമാണ്. നകുലൻ നിയമപ്രകാരം ഇതുവരെയും അമ്മുവിൻ്റെ അമ്മയെ വിവാഹം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ വിവാഹം അമ്മുവിൻ്റെ അമ്മ സമ്മതിക്കണം. മകളുടെ ജീവനെക്കുറിച്ച് ഓർത്തിട്ടാണെങ്കിലും ഈ സമയമേ അമ്മയെക്കൊണ്ട് ഈ വിവാഹം നടത്തിയെടുക്കാൻ പറ്റൂ. എൻ്റെ പെണ്ണിൻ്റെ കാര്യം ഓർത്ത് വേറെ ആരും ടെൻഷനാവണ്ട. പക്ഷേ അങ്ങനെ പേടിപ്പിച്ചാൽ മാത്രമേ എനിക്ക് അമ്മയെക്കൊണ്ട് അദ്ദേഹത്തെ വിവാഹം കഴിപ്പിക്കാൻ പറ്റൂ. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ അവരെ അന്വേഷിച്ച് പോകുന്നതും, ആൽഫി പറഞ്ഞു. നീ പോയിട്ട് വാടാ, ഇവിടത്തെ കാര്യങ്ങളോർത്ത് നീ ടെൻഷനാവണ്ട, കേശവ് പറഞ്ഞു. അതുമാത്രമല്ല, അമ്മുവിൻ്റെ മുത്തച്ഛൻ, അദ്ദേഹത്തെ ശ്രദ്ധിക്കണം. എന്തെങ്കിലും കാര്യത്തിന് ഓഫീസിലേക്ക് പോകേണ്ടി വന്നാൽ കൂടെ പോയിക്കൊള്ളണം. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ വരുന്നത് വരെ എങ്ങോട്ട് പോകണ്ട എന്ന്. അതുപോലെ എൻ്റെ വീട്ടിലുള്ള എല്ലാവരെയും ഒന്ന് ശ്രദ്ധിക്കണം. അഗ്നിദേവ് വന്നിരിക്കുന്നത് വെറുതെയല്ല. അവൻ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഞാനിവിടെ ഇല്ലാത്തപ്പോൾ. ഞാനും അമ്മുവും കൂടി പോകുന്ന കാര്യം അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇറങ്ങും എന്നെയും അമ്മുവിനെയും ഇവിടെ തിരിച്ച് വേഗം വരുത്താൻ. അവൻ അതിന് എന്ത് ചെറ്റത്തരവും കാണിക്കും. അതുകൊണ്ട് ഒരു ശ്രദ്ധ വേണമെന്ന് പറയുന്നതും അതുകൊണ്ടാണ് ഇക്കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് പറയുന്നതും, ആൽഫി പറഞ്ഞു. നീ പോയിട്ട് വാ. എപ്പോഴാ പോകുന്നത്? നാളെയാണോ? അല്ല, നാളത്തെ കഴിഞ്ഞ്. നാളെ എനിക്ക് കുറച്ച് ജോലികളുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോകാൻ, ആൽഫി പറഞ്ഞു. പിന്നെയും അവർ കുറച്ചു നേരം സംസാരിച്ചിരുന്ന ശേഷം ആൽഫി തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ജോലിക്കാരെല്ലാവരും ഉണ്ടായിരുന്നു. അവരോട് സംസാരിച്ച് അകത്തേക്ക് കയറാൻ പോകുമ്പോഴാണ് എന്തൊക്കെയോ കടിച്ചുകൊണ്ട് പറമ്പിലൂടെ നടന്നു വരുന്ന അമ്മൂനെയും മറ്റും കാണുന്നത്. ഇച്ചായോ, ഇച്ചാൻ എവിടെ പോയതാ? ആൽഫിയെ കണ്ടതും ആൻസി ചോദിച്ചു. അത് നാളത്തെ കഴിഞ്ഞ് എനിക്കും അമ്മുവിനും ഒരു യാത്രയുണ്ട്. അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോയതാണ്. എന്ത് യാത്ര? അത് കേട്ടതും പെട്ടെന്ന് ഞെട്ടലോടെ ആൻസി ചോദിച്ചു. അവരുടെ ബിസിനസിന്റെ ഒരു മീറ്റിങ്ങിന് വേണ്ടി പോവുകയാണ്. മുത്തശ്ശൻ പോയിട്ട് കാര്യമില്ല. അതിന് പകരം അപർണയാണ് പോകേണ്ടത്. ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്, ആൽഫി പറഞ്ഞു. അത് കേട്ടതും ആൻസി അവനെ ഒന്ന് കണ്ണു കുറുക്കി നോക്കി. അവൻ അവളെ നോക്കി പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. എവിടേക്കാ യാത്ര? ഒരു ആക്കലോടെ ചോദിച്ചു. ചെന്നൈ, ആൽഫി പറഞ്ഞു. അമ്മു, നീ എന്തത് പറയാതിരുന്നത്? ആവണി ചോദിച്ചു.
അതിന് അപർണ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ പറഞ്ഞപ്പോഴായിരിക്കും അപർണ അറിയുന്നത്. എന്നോട് കുറച്ചു മുമ്പാണ് മുത്തശ്ശൻ പറയുന്നത്, ആൽഫി പറഞ്ഞു. അപ്പോൾ പോയിട്ട് എത്ര ദിവസം കഴിഞ്ഞ് വരും? ഐശ്വര്യ ചോദിച്ചു. 2 ദിവസം, ആൽഫി പറഞ്ഞു. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? ആൽഫി ചോദിച്ചു. ഇല്ല, കഴിക്കാൻ വേണ്ടി വരുന്ന വരവാണ് ഈ കാണുന്നത്. നിങ്ങളെപ്പോഴാ അവിടെ നിന്നും പോകുന്നത്? അത് ഞങ്ങൾ ചുമ്മാ പറമ്പിലൂടെ നടക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇങ്ങോട്ട് കയറിയെന്നേ ഉള്ളൂ. അവിടെ മാലതി ചേച്ചി എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് കഴിക്കുന്നേ ഉള്ളൂ എന്നാണ് അമ്മ പറയുന്നത്. അമ്മുവിനെ കാണിച്ചുകൊണ്ട് ഐശ്വര്യ പറഞ്ഞു. എന്നൊരു കാര്യം ചെയ്, നിങ്ങൾ ഇവിടെ നിന്ന് കഴിക്കേ. ഇയാളെ ഞാൻ അവിടെ കൊണ്ടുപോയി ആക്കി കൊടുക്കാം. നിങ്ങളുടെ കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്താൽ ഒരുപാട് സമയമാകില്ലേ? എനിക്കാണെങ്കിൽ ശ്രീധരൻ ചേട്ടനെയും ശ്രീജിത്തിനെയും ഒന്ന് കാണേണ്ട ആവശ്യമുണ്ട്, ആൽഫി പറഞ്ഞു. എന്നാ ഏട്ടൻ അവളെയും കൊണ്ട് പോയിട്ട് വാ എന്ന് പറഞ്ഞ് ആൻസി അമ്മുവിനോട് ഒപ്പം പോകാൻ പറഞ്ഞു. ആൽഫി കാറിനടുത്തേക്ക് നടക്കാൻ പോയതും, എൻ്റെ ഇച്ചായ ആ ബുള്ളറ്റ് എടുക്ക്, ഇവിടം വരെ പോകുന്നതിന് എന്തിനാ ഇത്രയും വിലപിടിപ്പുള്ള വണ്ടി എടുക്കുന്നത്? ആൻസി ചോദിച്ചതും ആൽഫി തിരിഞ്ഞ് അവളെ നോക്കിക്കൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. എന്നാ നീ പോയി താക്കോലെടുത്തിട്ട് വാ, ആൽഫി പറഞ്ഞതും ആൻസി വേഗം തന്നെ താക്കോലെടുക്കാനായി പോയി. അവൾ താക്കോൽ കൊണ്ടുവന്ന് ആൽഫിയുടെ കയ്യിലേക്ക് കൊടുത്തു. അല്ല, നിങ്ങളുടെ 3 കൂട്ടുകാരെന്തേ? ആൽഫി ചോദിച്ചു. അവരും മനയിലുണ്ട്, എന്തൊക്കെയോ പണിയുണ്ട്, മൂന്നെണ്ണം കൂടി അവിടെ നിന്ന് ചെയ്യുന്നത് കണ്ടായിരുന്നു, ആൻസി പറഞ്ഞു. പിന്നെ ആൽഫിച്ചായ, ഞാൻ ചെയ്യുന്ന ഉപകാരങ്ങൾക്കൊക്കെ ഒരു സ്മരണ വേണം, അവൾ പറഞ്ഞു. വലിയൊരു സ്മരണ എൻ്റെ കയ്യിലുണ്ട്, അതിൻ്റെ പേര് ജഗദീഷ് എന്നാണെന്ന് പറഞ്ഞതും ആൻസി ഞെട്ടലോടെ അവനെ നോക്കി. അവളുടെ ആ നിൽപ്പ് കണ്ടതും ആൽഫിയിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞെങ്കിലും അവനത് മറച്ചു വെച്ചുകൊണ്ട് അവളെ നോക്കി. അവളുടെ അടുത്ത് വന്ന അമ്മു, എന്തു പറ്റി, എന്തു പറ്റി ആൻസി? അമ്മു ചോദിച്ചു. അവളെ ആരെയോ സ്മരിക്കുന്നതാ, നീ വന്ന് വണ്ടി കയറ്, ആൽഫി പറഞ്ഞതും അമ്മു ആൻസിയെ നോക്കിക്കൊണ്ട് ബുള്ളറ്റിൽ കയറി. ആൽഫി ബുള്ളറ്റ് എടുത്തുകൊണ്ട് പോയിട്ടും ആൻസി അങ്ങനെ തന്നെ നിന്നു. അമ്മു തിരിഞ്ഞ് അവളെ നോക്കുന്നുണ്ട്. ഐശ്വര്യയും ആവണിയും എല്ലാം ആൻസിയുടെ അടുത്ത് വന്ന് അവളെ പിടിച്ച് കുലുക്കുന്നുണ്ട്. എന്തു പറ്റി, എന്തു പറ്റിയടാ? ലിയ അവളോട് ചോദിക്കുന്നുണ്ട്. എനിക്ക് വെള്ളം വേണം, അവൾ പറഞ്ഞു. നീ വാ, നമുക്ക് അകത്ത് പോയി കുടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവളെ കൈ പിടിച്ചുകൊണ്ട് എല്ലാവരും നടന്നു. ഇതിന് മാത്രം വെള്ളം കുടിപ്പിക്കാൻ എന്ത് കാര്യമായിരിക്കാവോ ആൽഫിച്ചായൻ പറഞ്ഞത്? ആവണി അവളുടെ കൂടെ നടന്നുകൊണ്ട് പറയുന്നുണ്ട്. അറിയില്ല, അമ്മ വരുമ്പോൾ ചോദിച്ചു നോക്കാം. അവരെല്ലാവരും അകത്തേക്ക് നടന്നു. എന്നാൽ ആൽഫിയുടെ ഒപ്പമുള്ള ആ ബുള്ളറ്റ് യാത്ര ആസ്വദിക്കുകയായിരുന്നു അമ്മു. തോളിൽ വെച്ച കൈ ആൽഫി എടുത്ത് അവൻ്റെ വയറിന് ചുറ്റും വെപ്പിച്ചു.
ഇച്ചായ, ആരെങ്കിലും കാണും, കണ്ടാ അറിയാലോ, ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേലിൻ്റെ സകല ഇമേജും പോകും, അമ്മ പറഞ്ഞു. എനിക്കിനി ഒരു ഇമേജും വേണ്ട. ഇനി എനിക്ക് പെണ്ണ് കിട്ടാനൊന്നുമില്ലല്ലോ ഇമേജ് കൊണ്ട്. ഞാനൊരു സുന്ദരി പെൺകുട്ടിയെ കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിനി വേണ്ട. ഇത് എങ്ങോട്ടാ പോകുന്നത്? മനയുടെ ഭാഗത്തേക്ക് തിരിയാതെ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടതും അമ്മു ചോദിച്ചു. ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാം, എനിക്ക് ബസ് സ്റ്റാൻഡ് വരെ ഒന്ന് പോകണം. നമ്മുടെ ബസ് റൂട്ടും അതിൻ്റെ സമയത്തിനും ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് പോയി കാണണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ എൻ്റെ പെണ്ണിനെയും കൊണ്ട് ഒന്ന് നാട് കാണിക്കലുമാകും, നാട്ടുകാരെ കാണിക്കലുമാകും, ആൽഫി പറഞ്ഞു. ഇച്ചായ, ചെറിയ പ്രശ്നമുണ്ടെന്ന് ഇച്ചായൻ പറഞ്ഞില്ലേ? ഈ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടും ഇച്ചാന് യാതൊരു ടെൻഷനൊന്നുമില്ലാതെ സിമ്പിളായിട്ട് ഇത്ര കൂളായിട്ട് സംസാരിക്കാൻ എങ്ങനെ പറ്റുന്നു? അമ്മു ചോദിച്ചു. എന്നാ കേട്ടോ, ഇത്രയും വലിയ ഒരു ബിസിനസ് സാമ്രാജ്യം ഒറ്റയ്ക്ക് കൊണ്ട് നടക്കേണ്ട എൻ്റെ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ വക ആദ്യത്തെ ടിപ്പ്. എന്ത് പ്രശ്നം വന്നാലും നമ്മൾ ആദ്യം തന്നെ അയ്യോ ഞാൻ ഇതെങ്ങനെ നേരിടും എന്നെല്ലാം ആലോചിച്ച് പേടിച്ചിരിക്കാതെ എന്ത് പ്രശ്നത്തിനും പരിഹാരം അവിടെ തന്നെ കാണും എന്ന് ചിന്തിച്ച് കൂളായിട്ടിരിക്കുക. അല്ലാതെ നമ്മൾ പേടിച്ച് ടെൻഷൻ അടിച്ചിട്ട് ആദ്യം പിടിച്ചിട്ട് ഒന്നും ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യണം? കൂളായിട്ട് നിൽക്കണം. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, അത്ര തന്നെ. മനസ്സിലായോ? ഇതുപോലെ ഈ പ്രശ്നം ഞാൻ അവിടെ ചെല്ലുമ്പോൾ സംസാരിക്കും. എനിക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ ഞാൻ സംസാരിക്കും, പരിഹരിക്കാൻ ശ്രമിക്കും. എന്നിട്ടും പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അടുത്ത വഴി. ആൽഫി പറഞ്ഞതും അതാണ് നരിയുടെ വഴി അല്ലേ ചായ? അമ്മു ചോദിച്ചതും ആൽഫി ചിരിച്ചു. അപ്പോഴാണ് അവരെ പാസ് ചെയ്തുകൊണ്ട് മാണിക്യത്താന്മാരുടെ ബസ് പോകുന്നത്. ബസ്സിലെ ഡ്രൈവർ ആൽഫിയെ കണ്ടതും നോക്കി. ഡ്രൈവർ മാത്രമല്ല, എല്ലാവരും ആൽഫിയെ കണ്ട് നോക്കി. കാരണം ആൽഫിയുടെ വണ്ടിയുടെ പുറകിൽ അങ്ങനെ ഒരു പെണ്ണിനെ ആരും ഇതുവരെ കണ്ടിട്ടില്ല. അതും അത്രയും ചേർന്നിരുന്നു കൊണ്ട് ആൽഫി ചിരിച്ച് സംസാരിക്കുന്നു. അതുകൂടി കണ്ടതും കണ്ടക്ടർ ഫോണെടുത്ത് യുവരാജിനെ വിളിച്ചു. ഇന്ന് സ്റ്റാൻഡിൽ വെച്ച് നടക്കുന്ന ആ മീറ്റിംഗിൽ പങ്കെടുക്കാനായിട്ട് യുവരാജും അങ്ങോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് ബസ്സിൽ നിന്നുള്ള ആ കോള് യുവരാജിനെ തേടിയെത്തുന്നത്. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് പറഞ്ഞോളൂ കേട്ടോ, എന്നാലല്ലേ എനിക്ക് സ്റ്റോറിയിൽ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ മാറ്റാൻ പറ്റൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.